صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
ഇന്നലെ ഞാൻ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞിരുന്നു, പക്ഷെ ആ പ്രസംഗം എനിക്ക് തോന്നുന്നത് അത് ഇവിടെ എത്തിയിട്ടില്ല. അവിടെ ഞാൻ പ്രത്യേകം പറയുന്നത്, നമ്മളെ മംഗലാപുരം ഭാഗത്ത് കർണാടകയിലൊക്കെ ഒരു നിസ്കാരക്കുപ്പായുണ്ട് പോലും ഞാൻ കണ്ടിട്ടില്ല. എന്നോട് എന്റെ ഭാര്യ പറഞ്ഞതാണ്, ആ നിസ്കാരക്കുപ്പായം വേണമെന്നാ പറഞ്ഞത്. എന്താണ് അതിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചപ്പോ നിസ്കാരക്കുപ്പായത്തിൽ കുറെ പുള്ളിക്കുത്തും വരിയുണ്ട് എന്നാണ് അതിന്റെ പ്രത്യേകത. ഓ എന്റെ ഉമ്മമാരെ, നിസ്കാരക്കുപ്പായം പുള്ളിക്കുത്തുള്ളത് ധരിക്കല് സുന്നത്താണ് എന്ന് ധരിക്കരുത്. നിസ്കാരം അതേ നിസ്കാരത്തിൽ ധരിക്കുന്ന വസ്ത്രമില്ലേ, അതിലൊരുപാട് ഭംഗി വേണമെന്ന് ചിന്തിക്കരുത്, ഒരുപാട് വരയും കുറിയും വേണമെന്ന് ചിന്തിക്കരുത്. മറിച്ചോ തിരിച്ചാ ചിന്തിക്കേണ്ടത്. ധരിക്കുന്ന കുപ്പായത്തിൽ പുള്ളിയും വരയും ഇല്ലാതിരിക്കലാണ് നല്ലത്. മുസല്ലയിൽ വരയും പുള്ളിയും ഇല്ലാതിരിക്കല് സുന്നത്ത്. അതുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചൊരു ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം നിസ്കരിച്ചു. ഒരു ഖമീസും ധരിച്ചിട്ടാണ് നിസ്കരിച്ചത്. നിസ്കാരം കഴിഞ്ഞ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ദാ ഈ കുപ്പായം കൊണ്ടുപോയി എനിക്ക് ഹദിയ തന്നാക്ക് തിരിച്ചു കൊടുത്തോളൂ, എനിക്കിത് വേണ്ട. വെറുതെ ഹദിയ കൊടുത്തപ്പോ തിരിച്ചയച്ചതല്ല, കാരണം പറയാണ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ കാരണം എന്നറിയോ? ഈ കുപ്പായത്തിൽ പുള്ളിയും വരയുമുള്ളതിന്റെ കാരണത്താൽ എന്റെ നിസ്കാരത്തിലുള്ള ശ്രദ്ധ തെറ്റിപ്പോകുന്നു, എനിക്കാ കുപ്പായം വേണ്ട. ഈ ഹദീസ് ഉദ്ധരിച്ച് മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയാണ്, മോനെ ചിലപ്പോ നിനക്ക് തോന്നും ഞാൻ നല്ല കള്ളിക്കുപ്പായിട്ടാൽ എനിക്ക് നിസ്കാരത്തിൽ ഖുശൂ പോകൂല, ഞാൻ നല്ല കഅബത്തിന്റെ ചിത്രമുള്ള മുസല്ല വിരിച്ച് നിസ്കരിച്ചാൽ എന്റെ ഖുശൂ പോകൂല, അതുപോലെ കുബ്ബയുടെ ചിത്രം വെച്ച അതേ മുസല്ലയിൽ നിസ്കരിച്ചാൽ എന്റെ ഖുശൂ പോകൂല. മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയാണ്, മോനെ നീ വിഡ്ഢിയാണ്. ആർക്ക് ഖുശൂ പോയി എന്നാ പറഞ്ഞത്? നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. എന്തിനാണ്? ചിലപ്പോൾ നമുക്ക് പഠിപ്പിക്കാനാണ്. പഠിപ്പിക്കാനാണെങ്കിലും അവിടുന്ന് പഠിപ്പിച്ചതിൽ നിന്ന് വ്യക്തമാണ്, നീ ധരിക്കുന്ന കുപ്പായത്തിലെ വരയും കുറിയും ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിന്റെ ശ്രദ്ധ തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ നീ അത് ധരിച്ച് നിസ്കരിക്കാൻ പാടില്ല. ഖുശൂ ഇല്ലാത്ത നിസ്കാരം അല്ലാഹുവിന്റെ അടുക്കൽ മഖബൂലല്ല. അല്ലാഹു നമ്മുടെ നിസ്കാരങ്ങളൊക്കെ കബൂലാക്കി തരട്ടെ. അല്ലാഹു നമ്മുടെ നിസ്കാരങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ഇരിക്കട്ടെ. അപ്പൊ ഈമാനുള്ള ഉമ്മമാരെ, അവൻ വരയും കുറിയുള്ള കുപ്പായാണ്, അതേ നിസ്കാര കുപ്പായമാണ് നല്ലത് എന്നുള്ള ധാരണയുണ്ടോ? അത് തെറ്റാണ്. ഉംറക്ക് പോയാൽ ഏറ്റവും നല്ല വരയുള്ള കുപ്പതി മുസല്ല ഏതാണ്, ഏറ്റവും നല്ല വരയും കുറിയുള്ള മുസല്ല ഏതാണ് എന്ന് ചിന്തിക്കുന്ന സ്വഭാവമുണ്ടോ? കൈയൊഴിക്കണേ.
മുസല്ല വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തീരെ വരയില്ലാത്ത, തീരെ കുത്തില്ലാത്ത, തീരെ പോയിന്റുകൾ ചെയ്യാത്ത കളർ മുസല്ലയാണോ പ്ലെയിനായ മുസല്ലയാണോ അത് വാങ്ങാനാ ശ്രമിക്കേണ്ടത്. വരയും കുറിയുള്ള നിസ്സതേ മുസല്ലകളിൽ നിസ്കരിക്കുന്നതിന്റെ വിധി കറാഹത്താണ്, നിഷിദ്ധമാണ്. കൈയൊഴിക്കേണ്ടതാണ്. ഇനി ഏതെങ്കിലും പള്ളിയിൽ മുസല്ല പണ്ടേ മുമ്പേ വിരിച്ചതുണ്ട്, അതിൽ വരയും കുറിയൊക്കെ ഉണ്ട്. എന്നാ പിന്നെ ഇന്ന് മുതൽ ഇനി പള്ളി കയറൂല എന്ന് സമരം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമില്ല. ഇനി പള്ളി കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്, അവിടെയുള്ള മുസല്ല വാങ്ങുമ്പോൾ വരയും കുറിയില്ലാത്തത് വാങ്ങേണ്ടതാണ് എന്നല്ലാതെ അവിടെ പോയി കുഴപ്പമുണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമില്ല. നമ്മൾ വാങ്ങുമ്പോൾ അവിടെ വരയും കുറിയില്ലാത്തതാണ് വാങ്ങേണ്ടത്. അതാണ് ഷാഫി മദ്ഹബ് അനുസരിച്ച് പ്രബലവും, ഷാഫി മദ്ഹബ് അനുസരിച്ചല്ല എല്ലാ മദ്ഹബും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പരമാവധി വരയും കുറിയില്ലാത്തതിൽ വെച്ച് നിസ്കരിക്കണം. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ ചില പള്ളിയിൽ പോയാൽ മാഷാ അല്ലാഹ് പള്ളിന്റെ ചുമരൊക്കെ എന്തൊക്കെ രൂപത്തിലാണ് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്, ഏതൊക്കെ രൂപത്തിലാണ് ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത്. പള്ളിക്ക് നല്ല ഭംഗിയൊക്കെ വേണം, വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മളെ നിസ്കാരത്തിന് ശ്രദ്ധ കിട്ടാത്ത പള്ളിയാണെങ്കിൽ, ഖുശൂ കിട്ടാത്ത പള്ളിയാണെങ്കിൽ അവിടെ എന്ത് ഡെക്കറേഷൻ ചെയ്താലും നഷ്ടമാണ്. നിങ്ങൾ നോക്ക്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ ചുമരിന്റെ മേലെ തൂക്കി വെച്ചിരിക്കുന്ന ഒരു കർട്ടൻ, ആ കർട്ടനിൽ വരയും പുള്ളിയുണ്ട്. നിസ്കാരം കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മോളെ ആയിഷ, ആ കർട്ടൻ എടുത്ത് മാറ്റണേ, എന്റെ നിസ്കാരത്തിന്റെ ഖുശൂ അത് നഷ്ടപ്പെടുത്തുന്നുണ്ട്, അതുകൊണ്ട് ആ കർട്ടൻ അവിടെ പറ്റൂല. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവ പള്ളികളിലൊക്കെ ഇങ്ങനെ നല്ല വൃത്തിയിൽ കാലിഗ്രഫിയിലൊക്കെ എഴുതിയിട്ട് ചുമരിന്റെ മുകളിൽ ഭംഗിയാക്കി വെക്കൽ പുണ്യാണ് എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. നിസ്കാരത്തിൽ തെറ്റുപറ്റി പോകുന്നുണ്ടോ? നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാത്ത പ്രശ്നമുണ്ടോ? കൈയൊഴിക്കേണ്ടതാണ്.